അന്യഗ്രഹ പേടകത്തിന്റെ സാന്നിധ്യം മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ പ്രഖ്യാപിച്ചു ആരും കർശന അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പൊട്ടാളമേറ്റു സയൻറ്റിസ്റ്റുകൾ പേടകത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് നാസയിലെ പത്ത് പേരടങ്ങുന്ന സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി പുറപ്പെട്ടു അതേസമയം കാക്കനാട് ഭാഗത്ത് അവകാശവാദവുമായി പത്രവിതരണക്കാരൻ വിതരണക്കാരൻ മുന്നോട്ട് വന്നു ഞാന് രാവിലെ പത്രം ആ വരുമ്പോടെ ഭാഗത്തായിട്ടാണ് കണ്ടത്യഗ്രഹ ജീവികളുടെ കഞ്ഞിപ്രേമത്തിന്റെ കാരണം തേടി ശാസ്ത്രലോകം എങ്ങനെ വരാതിരിക്കും ും പുഴുക്കും ചേർത്ത് ഞെരടി പഴം കഞ്ഞി മേടിക്കണം ആഹ് മുളയുള്ള പ്രശ്നങ്ങൾക്ക്